സൈനുവിനെ അഭിനയിച്ച് കാണിക്കുന്നതാണ്. എക്സലൻറ്റ്. എനിക്ക് തന്നെ നാണം വന്നത് കണ്ടിട്ട്. ഞാനൊരു പെണ്ണാണോ, ഇത് കണ്ടില്ലേ ആ മനുഷ്യൻ ചെയ്യുന്നത്? Blessy ഏട്ടൻ and Prithvi is like a deadly dangerous combo. ബാക്കി എല്ലാ വഴികളിലൂടെ നമ്മൾ പോയിട്ട് നമ്മൾ തിരിച്ചൊരു വഴിയിലെത്തുമല്ലോ, where you feel most yourself. ഞാൻ അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു വൈൽഡ് ചൈൽഡ് ആയിരുന്നു.
അത് പറയുമ്പോൾ പെട്ടെന്നൊരു മൗഗ്ലി ലുക്ക്.
ശരിക്കൊരു മൗഗ്ലിയായിരുന്നു ഞാൻ.
ഹോട്ട് സീറ്റിൽ രണ്ട് പേരിരിക്കുകയാണ്, പക്ഷെ അതിലൊരാളെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അടുത്ത ആളെ കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചാളും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
Oh, <laughs> that's what you meant.
Oh, so sweet.
<laughs> Very sweet.
Hi, Amala Paul with me.
<laughs> Yes.
ആദ്യമായിട്ടായിരിക്കും ഒരാൾ വരുമ്പോഴത്തേക്ക് എന്തൊക്കെയുണ്ട് ആരോഗ്യവിശേഷമൊക്കെ ചോദിച്ചു തുടങ്ങുന്നത്.
<laughs> Yeah, അല്ലെങ്കിൽ എന്താണ് അടുത്ത movie, ലാസ്റ്റ് movie എന്തായിരുന്നു?
പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഒരുപാട് ടെൻഷൻ അടിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷെ സിനിമ റിലീസുകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ആക്ട്രസിനെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ അടിക്കാതിരിക്കാൻ പറ്റില്ലായിരിക്കാം.
I am just going with the flow. ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങനെ എന്നെ ഫോഴ്സ് ചെയ്യുന്നില്ല, സ്ട്രെസ് എടുക്കാൻ പാടില്ല, ടെൻഷൻ അടിക്കാൻ. കാരണം അത് തന്നെ ഒരു ടെൻഷൻ അടിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെ ഒരു ടെൻഷൻ ആവുമല്ലോ.
അതെ.
So I just try to like ഇപ്പം പ്രൊമോഷനൊക്കെ ഇങ്ങനെ I am like working back to back, പിന്നെ ട്രാവലിങ്. അപ്പം ഞാനത് I am trying to enjoy it. പിള്ളേർക്ക് അവിടെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ, അപ്പോൾ അവരിങ്ങനെ നമ്മളെ ഇടയ്ക്ക് എണീപ്പിക്കും.
ആ.
അപ്പം ആക്ച്വലി മുമ്പൊക്കെ ഇങ്ങനെ എൻ്റെ ഉറക്കം ബ്രേക്കൊക്കെ ആവുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് അയ്യോ ഉറങ്ങാൻ പറ്റിയില്ല, how my day would be, I would get super over worried. But right now I am just embracing it. It's a part of this and it's okay. ആൾക്കാർക്ക് അത് മനസ്സിലാവുകയാണെങ്കിൽ മനസ്സിലാവും, ഇല്ലെങ്കിൽ വേണ്ട. ബട്ട് എൻ്റെ ഫ്ലോ ഇതാണ്. അപ്പം ഞാനത് പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് ഇതിലെനിക്ക് എങ്ങനെ I can give my best, I can do my best, I am just doing that. If I want to like suddenly call it off and take a break, I will do that.
Okay.
But the priority is my health right now. So it's actually in a way it's good. And ആൾക്കാരും ഭയങ്കര കൈൻഡാണ്.
അതെ. അല്ല, ആ ഒരു പ്രയോറിറ്റി എപ്പോഴും കിട്ടുമല്ലോ, എസ്പെഷ്യലി ഈ ഒരു ടൈമിൽ.
കിട്ടും. Yeah, nobody's pushing me for anything. എല്ലാവർക്കും ഫസ്റ്റ് കംഫർട്ടബിൾ ആണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
ഇതിനു മുമ്പ് അമല തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇടയ്ക്ക് വന്നൊരു ബ്രേക്ക് ഞാൻ എന്നെ സ്വയം കണ്ടെത്താനുള്ളൊരു ബ്രേക്ക് ആയിരിക്കും. സോ ഇതൊക്കെ കണ്ടെത്തലിന്റെ ഭാഗമാണോ ഈ ഒരു?
തിരിച്ചു കണ്ടെത്തൽ എന്ന് പറയാൻ വേണമെങ്കിൽ, Because ഞാൻ കുഞ്ഞിലേ തൊട്ട് അങ്ങനത്തെ ഒരാളായിരുന്നു.
ആഹാ. ഓ,
യാ, ചെറുപ്പത്തിലേ തൊട്ട് എനിക്ക് കാടും മലയും ഒക്കെ ആയിരുന്നു എൻ്റെ ഫേവറേറ്റ്.
അത് ശരി. ആലുവയിൽ എവിടെയാണ്?
ആൻഡ് എൻ്റെ പപ്പയുടെ സിസ്റ്ററിൻ്റെ വീട് മൂന്നാറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സമ്മർ വെക്കേഷന് അതുപോലെ എൻ്റെ പപ്പയുടെ നേറ്റീവ് പ്ലേസ് ചെറുകുന്നം, അവിടെ ഒരു പുഴയിലാണ് നീന്തൽ പഠിച്ചത്.
ഓക്കെ ഓക്കെ. ഓഹോ.
അപ്പം അങ്ങനത്തെ ആ ഒരു സോ ഈ സമ്മർ വെക്കേഷൻ ഒരു 1 മന്ത് ഞങ്ങൾ മൂന്നാറുണ്ടാവും. അവിടെ എൻ്റെ കസിനുണ്ട് രഞ്ജു, പുള്ളി ഞങ്ങളെയും കൊണ്ട് ഈ വാട്ടർഫോൾസ് എക്സ്പ്ലോറേഷന് വേണ്ടി ഞങ്ങൾ പോകും, ഒരു മിനി ട്രെക്ക്. എന്നിട്ട് പിള്ളേരല്ലേ, അപ്പം ഞങ്ങൾ സേഫ് സോണൊന്നും നിൽക്കില്ല, ഞങ്ങൾ അതിൻ്റെ മേളിൽ വെള്ളച്ചാട്ടത്തിൻ്റെ മേളിൽ പോയി എക്സ്പ്ലോർ ചെയ്യണം. ഞാൻ അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു വൈൽഡ് ചൈൽഡായിരുന്നു.
ആഹാ. അത് പറയുമ്പോൾ പെട്ടെന്നൊരു മൗഗ്ലി ലുക്ക്.
ശരിക്കൊരു മൗഗ്ലിയായിരുന്നു ഞാൻ. അപ്പാരൻ്റ്ലി കുഞ്ഞിലെ ലൈക്ക് 2 വയസ്സെന്തോ ഉള്ളപ്പം ഞാൻ എനിക്ക് വെള്ളം ഭയങ്കര ഭ്രാന്താണ്. Maybe I am also Scorpio water sign, I don't know. But 2-ഓ 2.5 വയസ്സെന്തോ ഉള്ളപ്പം പപ്പയുടെ വീട്ടിൽ ചെറുത് ഒരു പൂമലയുടെ മുകളിലാണ് തറവാട്.
okay. ആ.
അപ്പം എന്തോ ഒരു ഫംഗ്ഷൻ്റെ ഇടയിൽ ഞാൻ അവിടെ നിന്ന് ഒരു ചെറിയൊരു മഗ്ഗും എടുത്ത് മൗഗ്ലിയുടെ പോലെ ഒരു അണ്ടർവെയർ ഇട്ട് ചഡ്ഡി പാൻക്ക് ഞാൻ പോയി കനാലിലേക്ക് കുളിക്കാൻ.
ആ. ചഡ്ഡി പെഹൻകെ. ആ.
എന്നിട്ട് താഴെ നിന്ന് ഏതോ ഒരു ചേട്ടൻ, ഇത് എൻ്റെ ചാച്ചൻ, ജോയ് ചാച്ചൻ, ജോയുടെ ചേട്ടൻ്റെ കൊച്ചല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിച്ച് എല്ലാവരും കൂടെ ഓടി വന്ന് എടുത്തുകൊണ്ട് പോയതാണ്. So I always been a Mowgli wild child kind of a soul.
oh.
പിന്നെ അതിന് ശേഷം I think ആ ഒരു അങ്ങനത്തെ ഒരു എക്സ്പ്ലോറേഷനുള്ള ഒരു ടൈമിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മോഡോ ആയിരുന്നില്ല life. The 20 started, the great hustle started.
okay.
<laughs> പിന്നെ ലൈഫ് എങ്ങോട്ടൊക്കെ പോയി. പിന്നെ വീണ്ടും 2020-ലാണ് അതിനുള്ളൊരു സമയം കിട്ടിയത്. അപ്പം ആ സമയത്ത് back to being a wild ചൈൽഡിലേക്ക് എത്തിയപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര പീസ് ഓഫ് മൈൻഡ്, ഭയങ്കര സെൽഫ് കണക്ഷൻ തോന്നി. ലൈക്ക് എന്നെ തന്നെ എനിക്ക് തിരിച്ചു കിട്ടിയ പോലെ. And this is me, like ബാക്കി എല്ലാ വഴികളിലൂടെ നമ്മൾ പോയിട്ട് നമ്മൾ തിരിച്ചൊരു വഴിയിലെത്തുമല്ലോ, where you feel most yourself.
ഉം, ഉം, ഉം.
ആ ഒരു പാത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കിതാണ്, like nature. When I go to nature, it's very very necessary also for me.
ഈ aadujeevitham ആക്ച്വലി ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അന്ന് നമ്മളിങ്ങനെയൊന്നും അല്ല. ഇപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഒരു പ്രൊമോഷൻ, അതിൻ്റെ റിലീസിങ് സമയമായപ്പോഴാണ് നമ്മൾ പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു എത്ര, എനിക്ക് തോന്നുന്നു 7 വർഷത്തോളമായി aadujeevitham എന്ന് പറയുന്ന ഒരു മൊത്തം പ്രോജക്റ്റ് ഓൺ ആയിട്ടല്ലേ?
Yeah. ഒരു ബ്യൂട്ടിഫുൾ കോയിൻസിഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 2018-ൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പം നജീബ് സൈനുവിനെ വിട്ട് പിരിഞ്ഞ് പോകുമ്പം സൈനു ഗർഭിണിയായിരുന്നു, 4 മാസം.
ഓ. ആ.
അപ്പം എഗെയിൻ സൈനുവും നജീബും തമ്മിൽ കാണുമ്പം പടമൊക്കെ കഴിഞ്ഞ് ഞാൻ ഗർഭിണിയാണ്.
<laughs>
<laughs> Thanks to Jagath. But we all felt that it's a very beautiful coincidence.
അതെ അതെ അതെ.
കാരണം അതിനുശേഷം പിന്നെ തിരിച്ചു വരുമ്പോഴാണല്ലോ അവർ തമ്മിൽ കാണുന്നത്. അപ്പോഴത്തേക്കും ഒരു കുട്ടിയൊക്കെ ആയിട്ടുണ്ടാവും അവർക്ക്.
അതെ. കഥ പോലെ തന്നെ നമ്മളുടെ ലൈഫിലും സംഭവിക്കുക.
അതെ, ഞാനിപ്പോഴും മെത്തഡ് ആക്ടറായി ക്യാരക്ടറിൽ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
യാ. <laughs> നമ്മുടെ സൈനു എന്ന് പറയുന്ന ക്യാരക്ടർ, ആ ക്യാരക്ടർ എനിക്കറിയില്ല, നമ്മൾ aadujeevitham വായിക്കുമ്പോൾ നമുക്കൊരു പക്ഷേ സൈനു രജിസ്റ്റേർഡ് ആണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ മൂവിയിൽ സൈനു എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്?
സി, ബ്ലസ്സിയേട്ടൻ്റെ ഒരു ക്രിയേറ്റീവ് വേർഷനാണ് കൂടുതൽ സൈനുവിനെ നമ്മൾ aadujeevitham ത്തിൽ കാണാൻ പോകുന്നത്. ബുക്കിൽ ഒരു പേജിൽ ഒന്നോ രണ്ടോ ലൈനിലൂടെ മാത്രമേ പറയുന്നുള്ളൂ. ബട്ട് മൂവിയിൽ, കാരണം ബ്ലസ്സിയേട്ടൻ്റെ ഫിലിംസിലെല്ലാം ലവ് ഭയങ്കര പ്രോമിനൻ്റ് അല്ലേ? Like he such a yeah, relationships and even love, like പ്രണയത്തിന് ഭയങ്കര ഒരു മാധുര്യമുള്ളൊരു സംഭവമാണ് ബ്ലസ്സിയേട്ടൻ്റെ ഫിലിംസിലെല്ലാം.
അതെ, relationships.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിലും ബ്ലസ്സിയേട്ടൻ അതിനെക്കുറിച്ച് പറയുന്നത് തന്നെ, നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പം, അകലങ്ങളിൽ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ നമുക്ക് ഒരു ഹോപ്പ് തരുന്നത് നമുക്കെപ്പോഴും നമ്മൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരല്ലേ. അതിപ്പം നമ്മുടെ ലവർ അല്ലെങ്കിൽ നമുക്കത്രയും നമ്മുടെ അമ്മ അച്ഛനോ ലൈക്ക് സഹോദരന്മാരോ സഹോദരിമാരോ ലൈക്ക് നമുക്ക് നമ്മൾ ഓർക്കാനും മിസ് ചെയ്യാനും ആരെങ്കിലും ഉണ്ടെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ, നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുണ്ടെന്ന് തോന്നുവാണെങ്കിൽ അത് നമുക്ക് ഭയങ്കരമായിട്ടൊരു പ്രതീക്ഷ തരും എന്തിൽ നിന്നും കടന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ Blessy ഏട്ടൻ സൈനുവിൻ്റെയും നജീബിൻ്റെയും പ്രണയം ഭയങ്കര ഡെപ്ത്ഫുള്ളാക്കി ഇതിൽ.
ഓക്കെ.
പിന്നെ movie is about നജീബിൻ്റെ സർവൈവലാണ്. മരുഭൂമിയിലൂടെ whatever he goes through, പിന്നെ അവിടെ നിന്ന് സർവൈവ് ചെയ്ത് വരുന്നത്, അതാണ് the main crux of the story. പക്ഷേ അതിൻ്റെ എന്താ പറയുക, ഒരു സോൾ എന്ന് പറയുന്നത്, സോൾ എന്നല്ല, അതിൻ്റെ ഒരു നമ്മൾ ആ മരുഭൂമിയിലൂടെ നജീബ് അത്രയും കാണിക്കുമ്പം അതിൻ്റെ ഒരു കോൺട്രാസ്റ്റിംഗ് ആണ് ഇവരിവിടെ ജീവിച്ചിരുന്ന ലൈഫ്. അതായത് ഇവിടെ വെള്ളത്താൽ ലൈക്ക് പച്ചപ്പും ഹരിതാപവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തു നിന്നാണ് നജീബ് മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു ലൈഫിലേക്ക് പോകുന്നത്. So that contrast is very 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 impacting. And also ഇവർക്കൊരു ഭയങ്കര, നജീബും സൈനുവും സോൾമേറ്റ്സ് ആണ്. They not just lovers, ഒരു ഭയങ്കര ഒരു ഡിവൈൻ ലവേഴ്സാണ് ഇവർക്ക്.
ഓക്കെ.
ഇവർ കല്യാണം കഴിച്ച്, കല്യാണത്തിൻ്റെ അന്നാണ് സൈനു ആദ്യമായിട്ട് നജീബിനെ കാണുന്നത്.
ഓ.
അപ്പോൾ അങ്ങനത്തെയൊക്കെ ഉള്ള സമയത്ത് ഇങ്ങനത്തെ ഒരു കണക്ഷൻ ഉണ്ടാവാന്ന് പറയുന്നത് ഭയങ്കര റെയർ ആണല്ലോ. അപ്പോൾ ശരിക്കും ദൈവം തിരഞ്ഞെടുത്ത രണ്ട് ജോഡികളാണ് ഇവർ രണ്ടുപേരും. Blessy ഏട്ടൻ 2021 കണ്ടപ്പം he was telling me another story, ഇങ്ങനത്തെ ഒരു വേർഷൻ നമ്മൾ പ്ലാൻ ചെയ്താലോ എന്ന്. അതായത് നജീബ് ഇല്ലാത്തൊരു സൈനു. ഇപ്പം നജീബിൻ്റെ കഥ എല്ലാവരും വായിച്ചറിഞ്ഞിട്ടുണ്ട്.
ഓ.
നജീബ് പോയി കഴിഞ്ഞപ്പോൾ സൈനു അനുഭവിച്ചത് എന്തായിരിക്കും? ഗർഭിണിയായ ഒരു സ്ത്രീ ഒറ്റയ്ക്ക്, അതിലും Blessy ഏട്ടന് ഭയങ്കര ഒരു ഇമാജിനേഷൻസ് ഉണ്ടായിരുന്നു. ഇപ്പം റേഷൻ കടയിൽ ആദ്യം ആദ്യമെല്ലാം അയാൾ കടം കൊടുത്തിട്ടുണ്ടാവും, ബട്ട് പിന്നീട് പിന്നീട് ചോദിച്ചിട്ട് പൈസ പലരിടത്തും ചോദിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവാം. പിന്നെ അതുപോലെ എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റും ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക്? അമ്മ മരിച്ചു പോവും നജീബ് പോയി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ. ഇതൊന്നും ഫിലിമിലില്ല, but he was telling another perspective of Sainu, like as a second part or something.
Yeah. Okay. <laughs> Okay.
I think Blessy ഏട്ടൻ is like <laughs> obsessed with Aadujeevitham.
Blessy യുടെ ഒരു കൈൻഡ് ഓഫ് ഒരു സ്റ്റോറി ടെല്ലിംഗ് അങ്ങനെയാന്ന് തോന്നുന്നു. അതായത് ഒരു ക്യാരക്ടറിനെ ആക്ടേഴ്സിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത് കഥയിലില്ലാത്ത ചില ഭാഗങ്ങളൂടെ പരിചയപ്പെടുത്തി കൊടുക്കും.
യെസ്, ബാക്ക്ഗ്രൗണ്ട് ഭയങ്കരമായിട്ട് നമുക്ക് തരും. അതുപോലെ അഭിനയിച്ച് കാണിക്കും. Blessy ഏട്ടൻ എന്ത് ഗംഭീര ആക്ടറാണെന്നറിയോ?
<laughs>
ഓക്കെ, നജീബിൻ്റെ അഭിനയിച്ച് കാണിക്കുന്നത് എനിക്ക് മനസ്സിലായി, ബീങ് എ മാൻ, ആ മാൻലി മാനറിസവും എല്ലാം കാണിച്ചു കൊടുക്കുന്നത്.
യാ.
സൈനുവിനെ അഭിനയിച്ച് കാണിക്കുന്നതാണ്. It's excellent. എനിക്ക് തന്നെ നാണം വന്നത് കണ്ടിട്ട്, ഞാനൊരു പെണ്ണാണോ ഇത് കണ്ടില്ലേ ആ മനുഷ്യൻ ചെയ്യുന്നത്? ഭയങ്കര ഫ്ലെക്സിബിളായിട്ട്, ലൈക്ക് ആ ഒരു നാണത്തോടെ, because 80s-ലുള്ള ഒരു ക്യാരക്ടറാണല്ലോ സൈനു. 80s-ലുള്ള ഒരു മുസ്ലിം കുട്ടിയാണ്. ഞാനാണെങ്കിൽ ഒരു 20s, like 2000, like not 2000, നമ്മൾ ഈ പടം ഷൂട്ട് ചെയ്യുന്നത് 2018-ലാണ്. അപ്പം നമ്മുടെ ബോഡി ലാംഗ്വേജും എല്ലാം വളരെ ഡിഫറെൻ്റ് ആണ്. അപ്പം ആ ക്യാരക്ടറിലേക്ക് ലൈക്ക് നമ്മളെ മാടി വിളിക്കുകയാണ് Blessy ഏട്ടൻ. ലൈക്ക് ബോഡി ലാംഗ്വേജ് ആണെങ്കിലും നാണമാണെങ്കിലും സംസാരിക്കുന്ന രീതിയാണെങ്കിലും അതുപോലെ ഒത്തിരി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി പറഞ്ഞു. ഇതൊന്നും സ്ക്രിപ്റ്റിൽ ഉണ്ടാവില്ല, പക്ഷേ his own versions of story.
Blessy തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, അമല പോളിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫുൾ പൊട്ടൻഷ്യൽ ഉപയോഗിച്ചിട്ടുണ്ട് ഈ പടത്തിലെന്ന്. സോ അതൊക്കെയാണ് ഞങ്ങളിങ്ങനെ കാണാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്.
<laughs> Yeah, അങ്ങനത്തെ ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം ലൈക്ക് നമ്മളറിയാതെ തന്നെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റും.
so
Because ഒന്നാമത് പുള്ളിയുടെ ക്യാരക്ടേഴ്സ് എല്ലാം ഭയങ്കര യുണീക്ക് അല്ലേ? Very very interesting characters he creates, and also അതിനെല്ലാം ഒരു background, well researched background story ഉണ്ടാവും. അപ്പോൾ ആ ഒരു നരേഷൻ കേട്ടാൽ തന്നെ നമുക്ക് ആ ഒരു ക്യാരക്ടറിലേക്ക് നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് ഫ്ലെക്സിബിളായിട്ട് നമുക്ക് വരാൻ പറ്റും. ഇപ്പം പൃഥ്വി തന്നെ എനിക്ക്, this my first film with Prithvi. Prithvi എനിക്ക് നജീബാണ് ഫസ്റ്റ്, അത് കഴിഞ്ഞേ ഉള്ളൂ പൃഥ്വി. Because like
അല്ലെങ്കിലും പൃഥ്വിനെ കണ്ടിട്ടുണ്ടെങ്കിലും തോന്നില്ലല്ലോ ഇത് പൃഥ്വിയാണെന്ന്.
yeah, I mean പൃഥ്വിനെ എപ്പോഴും, പൃഥ്വിയുടെ മോസ്റ്റ് ഓഫ് the ഫിലിംസിൽ നമ്മൾ പൃഥ്വിയായിട്ട് തന്നെ കാണുന്നത്.
അതെ.
There are few films like Classmates and Indian Rupee, അതിലൊക്കെ I saw the character. ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് പൃഥ്വി. ബട്ട് അഗെയിൻ എനിക്ക് തോന്നുന്നു ചില ഫിലിംസ് മാത്രമേ അത് ഒരു ആസ് എൻ ആക്ടർ പുള്ളീനെ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ. ഇതെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ക്യാരക്ടർ നജീബാണ്. ഞങ്ങൾ ഷൂട്ട് ചെയ്ത് ഫസ്റ്റ് ഡേ തൊട്ടേ I been only seeing Najeeb. എനിക്കിപ്പോഴും പൃഥ്വിനെ പൃഥ്വിയായിട്ട് കാണുമ്പം എനിക്കിപ്പോഴും ആ നജീബാണ് like in my mind. ഞാൻ അത്രയും കുറച്ച് സീൻസിലെ ഫസ്റ്റ് സ്കെഡ്യൂളേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇനി അങ്ങോട്ടുള്ള സ്കെഡ്യൂളിൽ കൂടെ കണ്ടു കഴിയുമ്പം like I think this is completely Najeeb, yeah, flat.
Completely Najeeb flat. Prithviraj കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ഷോട്ട് ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് നജീബ് എന്ന് പറയുന്ന വ്യക്തിനെ കാണുന്നത് ആദ്യമായിട്ട്. വേണമെങ്കിൽ ഇടയ്ക്ക് കാണാമായിരുന്നു, പക്ഷേ ഏറ്റവും ലാസ്റ്റത്തെ ഷോട്ടിന് ശേഷമാണ് പുള്ളീനെ കാണുന്നത്. ആ സമയത്ത് പൃഥ്വിരാജ് ചോദിച്ചു അത്രേ, ഈ ഒരു മൊമെൻറ്റ് വന്നപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്തത് സിനിമയിൽ, എങ്ങനെയാണ് നജീബ് ചെയ്തത്? അപ്പം നജീബ് പറഞ്ഞു, ആ അങ്ങനെ തന്നെ ഞാനും ചെയ്തത്. സോ ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അത് അങ്ങനെ ഒരു സംഭവം സൈനുവിനുണ്ടായിട്ടുണ്ടാവുമോ? ലൈക്ക് അമല കണ്ടിട്ടുണ്ടോ സൈനുവിനെ നേരിട്ട്?
ഇല്ല, ഞാൻ സൈനുവിനെ നേരിട്ട് കണ്ടിട്ടില്ല.
ഇതുവരെ സോഫ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
സൈനു എനിക്ക് Blessy ഏട്ടനിലൂടെ മാത്രമേ എനിക്ക് സൈനുവിനെ അറിയുള്ളൂ. ബുക്കിലും അധികം ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
കാണാനും പറ്റിയിട്ടില്ല സൈനുവിനെ. ശരിക്കും കാണണം എന്ന് നല്ല ആഗ്രഹമുണ്ട്.
ആ
എസ്പെഷ്യലി നജീബ് ഇല്ലാതിരുന്ന സമയത്ത് സൈനു ഇതിലൂടെ എല്ലാം പോയിട്ടുണ്ടാകും എന്ന്.
ആ
ആൻഡ് ഡെഫിനറ്റ്ലി ഈ മനുഷ്യനെ തിരിച്ചു വരാനായിട്ടുള്ള ഒരു one of the biggest hope and reason was Sainu, right?
reason ആ ഹോപ്പ് സൈനു ആണ് അല്ലേ? അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞു വന്നത്.
അതെ. യാ, സൈനു മാത്രമല്ല, but of course like ജീവിതം ജീവിക്കാനുള്ള മോഹം, yeah, and to never give up, yeah, Sainu is definitely, സൈനുവും കൊച്ചും.
yeah. എന്താ പറയുക, സൈനുവായിട്ട് അഭിനയിക്കാനായിട്ട് മേ ബി അത്രയും ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നജീബിനെ എടുക്കാൻ പൃഥ്വിരാജ് എടുത്തതുപോലത്തെ ഒരു ട്രാൻസ്ഫോർമേഷനോ സംഭവങ്ങളൊന്നും.
Physically and physically അത്രയ്ക്കൊരു it was not very challenging like what Prithvi had to go through. And environmentally our shoot ചെയ്ത ലൊക്കേഷൻസും പാൻഡമിക് ടൈം അങ്ങനത്തെ ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നല്ലോ.
യാ.
ബട്ട് സൈനുവിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഞാൻ പറയുന്നത് ഞാൻ ആടുജീവിതത്തിൻ്റെ ഹണിമൂൺ ഫേസിലുണ്ടായിരുന്ന ആളാണെന്നാണ്.
അതെ അതെ.
എവറിബഡി ബിഗിനിങ് ആയിരുന്നു പടത്തിൻ്റെ, എല്ലാവർക്കും ആ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റും എല്ലാവരും വളരെ ഹെൽത്തിയായി പുഷ്ടിയോടെ ഇരിക്കുന്ന സമയം.
ആ. <laughs>
കൂടുതലും ക്രിയേറ്റീവ്ലി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പ്രോസസ്സായിരുന്നു.
ആ.
ലൈവ് സൗണ്ട് റസൂലക്കയുടെ like പുള്ളിയുടെ ആ ഒരു, ഞാൻ ഈ കുഞ്ഞിലെ സ്കൂളിൽ ഞാൻ സ്റ്റേറ്റ് സിലബസാണ് പഠിച്ചത്.
ആ.
അപ്പോൾ ഈ ഇൻ്റർനാഷണൽ സിലബസിലുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഇൻ്റർനാഷണൽ കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇവിടെ നിന്നുള്ള പിള്ളേർ മലേഷ്യയിലും ചൈനയിലൊക്കെ പോയി.
ആ ഹാ ഹാ. ഓക്കെ.
അപ്പോൾ ഞാൻ കുഞ്ഞിൽ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് നമ്മുടെ സ്റ്റേറ്റ് സിലബസിൽ അങ്ങനെ വന്നിരുന്നെങ്കിൽ. ആ ഒരു മാനിഫെസ്റ്റേഷനാണ് aadujeevitham തോന്നുന്നു. So I was working with a bunch of like international crew.
<laughs> ഒരുപാട് International.
Yeah, റസൂലിക്കയുടെയൊക്കെ live സൗണ്ടിൽ പുള്ളിയുടെ ആ ഒരു വർക്കിംഗ് സ്റ്റൈൽ. ഞാനപ്പോൾ ഈ ഫ്രീ ആയിട്ട് അക്കാഡമിയിൽ പഠിക്കുന്ന
എനിക്ക് ആ കമ്പാരിസൺ ഇഷ്ടമായി.
ഒരു, I was the junior there.
<laughs>
ബാക്കി എല്ലാവരും ഇപ്പോൾ പൃഥ്വിയാണെങ്കിലും ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള, like Prithvi നമ്മുടെ malayalam ത്തിൻ്റെ ഒരു ഇൻ്റർനാഷണൽ, അതെ.
അതെ, താരമാണല്ലോ.
പിന്നെ Blessy ഏട്ടനെ പോലത്തെ ഉള്ളവർ അത്രയും സീനിയർ ആൻഡ് അത്രയും he's a genius when it comes to his work. And audio ലോഞ്ചിൽ ജയരാജ് സാറാന്ന് തോന്നുന്നു, he was saying Blessy ഒരു അത്ഭുതമാണെന്ന്. ഹീസ് ആക്ച്വലി അത്ഭുതം, like I don't know, like അത് നമുക്കത് കണ്ടെയ്ൻ ചെയ്യാനുള്ള അത്ര കപ്പാസിറ്റി എനിക്കില്ലാന്ന് തോന്നാറുണ്ട്. Blessy ഏട്ടൻ പറയുന്ന അത്രയും ഡെപ്തിൽ നമുക്ക് പെർഫോമൊക്കെ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മേ ബി ലാലേട്ടനും <laughs> മമ്മൂക്കയൊക്കെ അതായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ആ.
ബട്ട് അത്രയും കോർ ആയിട്ട് ലൈക്ക് വർക്ക് ചെയ്യുന്നതാണ് എല്ലാ ടെക്നീഷ്യൻസും. ഇപ്പം റസൂലിക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓസ്കാർ വിന്നറാണ്. എന്നിരുന്നാൽ പോലും I still remember like ഇപ്പം ലൈവ് സൗണ്ട് ആയതുകൊണ്ട് ഒരു പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. ഒരു 1 or 2 kilometers ദൂരത്ത് തന്നെ എന്തെങ്കിലും സൗണ്ട് വന്നാൽ തന്നെ മൈക്കിൻ ക്യാച്ച്. അപ്പം ആ സൈലൻസ് വരുന്ന പോലെ he doesn't call.
ഓക്കെ.
അപ്പം നമ്മൾ ആക്ടേഴ്സ് എല്ലാവരും നമ്മുടെ പൊസിഷനിൽ റെഡി ആയിരിക്കും. 15-20 മിനിറ്റ്സ് നമ്മൾ അവിടെ തന്നെ നിൽക്കണം, ചിലപ്പോൾ സൈലൻസ് കംപ്ലീറ്റ്ലി വരാൻ വേണ്ടി. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സൊക്കെ ഓടും <laughs> എല്ലാ കോർണേഴ്സിലേക്കും. അത്രയും സമയം പുള്ളി എടുക്കും. He doesn't compromise. And like this ഒരു അന്യൻ comes out of him when he doesn't get his what he wants. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ കണ്ട് I was amazed. അതുപോലെ എല്ലാവരുടെയും പ്രോസസ്സ്, ഇപ്പോൾ പൃഥ്വിൻ്റെ തന്നെ ആയാലും there is this scene where ഒരു I think ഒരു 110 feet height ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് പൃഥ്വി ചാടണം.
ഓ.
അപ്പോൾ എനിക്കന്ന് ഉച്ച കഴിഞ്ഞാണ് കോൾ ഷീറ്റ്, because ഈ സീൻസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ എത്ര പ്രാവശ്യം ഒരു മനുഷ്യന് ചാടാൻ പറ്റും? ഒന്ന്, രണ്ട്, മാക്സിമം മൂന്ന്, ഇത്രയും വലിയ ഹൈറ്റിൽ നിന്ന്. ഞാനപ്പോൾ സെറ്റിലെത്തിയപ്പോഴത്തേക്കും എവിടെ പൃഥ്വി, കഴിഞ്ഞല്ലോ, ടേക്ക് കഴിഞ്ഞില്ലേ, എവിടെ സീൻ കഴിഞ്ഞില്ലേ? അപ്പോൾ AD എന്നോട് പറഞ്ഞില്ല കഴിഞ്ഞിട്ടില്ല എന്ന്. ഇവൻ ഇതുവരെയായിട്ടും കഴിഞ്ഞില്ലേ, എവിടെ പൃഥ്വി? അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ മലയുടെ ലൈക്ക് ബ്രിഡ്ജിൻ്റെ മുകളിൽ കാണാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ക്യാമറയുടെ മുമ്പിൽ പോയി സൂം ചെയ്തിട്ടുണ്ടാവും ലെൻസ്, മോണിറ്ററിൽ പോയി നോക്കുമ്പോൾ പൃഥ്വി അവിടെ ഒരു മുണ്ടൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഈ ചായയും പഴംപൊരിയൊക്കെ കഴിക്കുമ്പോൾ വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കില്ലേ, അതുപോലെ ഇരിക്കുവാണ്. And take was some fifth or sixth take, and like direct master was saying take പോലാ, take number 7, like and he was. അത് കഴിഞ്ഞിട്ട് ശരിയായില്ല, സോ താഴേക്ക് കൊണ്ടുവന്നിട്ട് കുറച്ച് കഴിഞ്ഞ് എടുക്കാമെന്ന് പറഞ്ഞ് പോകണം, കുറച്ച് കഴിഞ്ഞ് എടുക്കാന്നുള്ള രീതിയിൽ.
ഓ.
അപ്പോൾ താഴേക്ക് വന്നപ്പോഴത്തേക്കും I was like എന്തായി, കഴിഞ്ഞോ? ഹീസ് ലൈക്ക് ഇല്ല, ഒന്ന് രണ്ട് ടേക്കും കൂടെ പോകേണ്ടി വരും തോന്നുന്നു, ഒന്ന് രണ്ട് ചായ കുടിക്കേണ്ടി വരും തോന്നുന്നു പറയുന്ന പോലെയാണ്. അപ്പോൾ ഹിസ് ഭയങ്കര പേഷ്യൻസ് ഉള്ളൊരു ആക്ടറാണ്, ഭയങ്കര ഡെഡിക്കേഷൻ ഉള്ളൊരു ആക്ടറാണ്. ഒരിക്കൽ പോലും ഒരു whatever challenges like this Blessy ഏട്ടൻ and Prithvi is like a deadly dangerous combo. Prithvi somebody was like give me more challenges, give me more challenges, and Blessy ഏട്ടനാണെങ്കിൽ like how can ഇട്ട് കൊടുത്തോണ്ടിരിക്കുവാണ്.
അതെ അതെ അതെ. ഇട്ട് കൊടുക്കുകയാണ് വീണ്ടും വീണ്ടും.
യാ,
അമല വികടകവിയായിരുന്നില്ലേ തമിഴിൽ ആദ്യം ചെയ്യുന്ന movie? അല്ല, ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്ന movie വികടകവിയായിരുന്നു.
അതെ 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 അതെ.
പക്ഷേ റിലീസ് ചെയ്തത് അതായിരുന്നില്ല.
Not bad, you research like.
യാ. പക്ഷേ എനിക്ക് തോന്നുന്നു മൈനയൊക്കെ ഇറങ്ങിയതിന് ശേഷമായിരിക്കും വികടകവി റിലീസ് ചെയ്തിട്ടുണ്ടാവുക.
അതെ, ആദ്യമായിട്ട് റിലീസ് ചെയ്ത ഫിലിം നീലത്താമരയാണ്.
ആ, നീലത്താമരയാണ്. പക്ഷെ ഞാനപ്പോൾ ആലോചിക്കുകയായിരുന്നു, തമിഴിൽ ആദ്യമായി ഷൂട്ട് ചെയ്തത് വികടകവി. പക്ഷേ ആ ആദ്യകാലങ്ങളിൽ കുറച്ച് അല്ലറ ചില്ലറ പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും Myna was a huge hit.
യാ,
ഈ മൈനയ്ക്ക് ശേഷം വികടകവി റിലീസ് ചെയ്യുമ്പോഴേ നാച്ചുറലി നമുക്കൊരു ചമ്മൽ ഉണ്ടാവും.
അതെ.
എൻ്റെ ഒരു നല്ല പടം ഓൾറെഡി റിലീസ് ചെയ്തിട്ടുണ്ട്, ഇനി ആ ആദ്യത്തെ പടത്തിലേക്ക് പോകണോ, അല്ലെങ്കിൽ ആൾക്കാർ എങ്ങനെ അത് മൈനയെ ഭയങ്കരമായിട്ട് ആക്സെപ്റ്റ് ചെയ്തു. പക്ഷേ അതൊരു
ഇല്ല, എനിക്ക് എന്തായിരുന്നു അറിയോ, എനിക്കത് റിലീസ് ആയല്ലോ എന്നുള്ള എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം നമുക്ക് എല്ലാ പടവും നമ്മൾ അത്ര എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഒരു പടം അത് പുറത്തേക്ക് വന്നല്ലോ, എൻ്റെ അഭിനയം ആൾക്കാർ കാണുമല്ലോ. കാരണം മൈനയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ക്യാരക്ടറും ഒരു അഭിനയമാണ് അതിൽ.
അതെ.
അപ്പോൾ നമുക്കത് അതും തുടക്ക സമയമല്ലേ. ഞാൻ ആലോചിക്കുന്നുണ്ട് ഇപ്പോഴും, ഈ നീലതാമര കഴിഞ്ഞിട്ട് പിന്നെ തമിഴിൽ എൻ്റെ ഫസ്റ്റ് റിലീസായ പടം വീരശേഖരൻ എന്ന് പറഞ്ഞൊരു പടമാണ്.
ആ.
അത് കാണാൻ പോയപ്പോൾ തിയേറ്ററിൽ 5 പേരേ ഉള്ളൂ. ആ 5 പേര് 4 പേര് എൻ്റെ ഫാമിലിയാണ്.
<laughs>
ഞാൻ, പപ്പ, മമ്മി, ജിത്തു, പിന്നെ വേറെ ഏതോ ഒരു മനുഷ്യൻ, ഇത്രയും പേര് കൂടിയാണ് കാണുന്നത്.
ആ.
അപ്പോൾ തുടക്കത്തിൽ it was very back to back ഭയങ്കര ഡിസപ്പോയിൻറ്റിങ് എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മൈന ഹിറ്റാവുന്നു, അത്ര ഹ്യൂജ്. ഞാൻ മൈന കാണാൻ പോകുമ്പോഴും എൻ്റെ മനസ്സിൽ ദൈവമേ ഹിറ്റാന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും ഈ വീരശേഖരൻ കാണാൻ പോയതിൻ്റെ ട്രോമ ഉള്ളതുകൊണ്ട് എന്തായിരിക്കും എന്നറിയാതെ ടെൻഷനിൽ പോയിട്ട് അത്രയും ഹൗസ്ഫുള്ളാക്കി ഇട്ടിരുന്ന് കാണുവാണല്ലോ.
<laughs> ആ.
അത് കഴിഞ്ഞിട്ട് വികടകവി വരുന്നു. So I was very excited, wow എൻ്റെ സിനിമകൾ വരുന്നുണ്ട്.
ഓ.
ആൻഡ് വികടകവിയുടെ പോസ്റ്ററിലൊക്കെ അവർ മൈനാവാ നടിച്ച അമല പോളോടെ നെക്സ്റ്റ് പടം എന്നൊക്കെ പറഞ്ഞ്.
ആ. ഓ.
അപ്പോൾ I'm like wow, yeah
അവരത് എടുത്ത് ഉപയോഗിച്ചു.
പ്രൊമോഷൻ.
അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് അല്ലേ ആ സമയത്ത്.
കറക്റ്റ്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് നാളിത്തിരി ഒരു എന്താ പറയുക, മൈനയ്ക്ക് മുമ്പ് I think കുറച്ച് ഇത്തിരി ഒരു ഡാർക്ക് സ്റ്റേജിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. അത് ഏത് പടമായിരുന്നു? എന്താ?
സിന്ധു സമവലിയാണോ?
സിന്ധു സമവേലി.
ഹാ, മൈനയ്ക്ക് മുമ്പ്.
യെസ്, ആ സിന്ധു സമവേലി കഴിഞ്ഞ്, കറക്റ്റ്, സിന്ധു സമവേലി കഴിഞ്ഞ് നമുക്ക് ലൈഫ്
മൈന കഴിഞ്ഞാണ് സിന്ധു സമവലി അഭിനയിച്ചത്. പക്ഷെ മൈനയ്ക്ക് മുമ്പ് അത് വന്നു.
ഓക്കെ. ഓ
അപ്പോൾ ആ പടത്തിൻ്റെ കോൺട്രവേഴ്സി എല്ലാം കാരണം മൈനയിലത്തെ പ്രൊമോഷൻസ് എന്നൊക്കെ എന്നെ മാറ്റി നിർത്തിയായിരുന്നു.
ഓ
Yeah, I was not invited because അവർക്ക് ആ ഒരു ഇമേജ് ഈ ക്യാരക്ടറിലേക്ക് പോകണ്ടെന്ന് കരുതിയിട്ട്.
Okay.
But nobody can stop the success that you deserve എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണത്. And they had to, Myna went on to become a super hit, and എൻ്റെ ക്യാരക്ടറും എൻ്റെ പെർഫോമൻസും people love me so much that they had to call me back again.
ഓ, എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിലേ നമ്മൾ അഭിനയിക്കാൻ ആഗ്രഹിച്ച ഒരാളാണെന്ന് തോന്നുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴേ തന്നെ.
Yeah, കുഞ്ഞിലേ തൊട്ട്.
എന്താണ് കുട്ടിയുടെ അംബിഷൻ? സിനിമാ നടിയാവണം അല്ലേ?
അങ്ങനെ എനിക്ക് പറയാൻ അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്താണെന്നറിയോ പറഞ്ഞുകൊണ്ടിരുന്നത്, I still remember 8th സ്റ്റാൻഡേർഡിൽ എപ്പോഴാന്ന് തോന്നുന്നു, എയ്ത്തിലോ നയൻത്തിലോ ഇങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായപ്പം apparently I said that I want to live, അതായത് ആരുടെയും മുന്നിൽ മുട്ടുകുനിക്കാതെ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹമെന്ന്, ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന്.
ഓ.
അത് ചെറുപ്പത്തിലേ തൊട്ട് പല കാര്യങ്ങളും മേ ബി എൻ്റെ മമ്മി വളരെ പപ്പയെടുത്ത് ഡിപ്പെൻഡ് ആവുന്ന കണ്ടിട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ തന്നെയുള്ള എൻ്റെ ആൻറ്റിമാരൊക്കെ, like എൻ്റെ ഫാമിലിയിൽ പപ്പയുടെ സൈഡിലായാലും മമ്മിയുടെ സൈഡിലായാലും എല്ലാവരും ഭയങ്കര എംപവേർഡ് ഇൻഡിപെൻഡൻറ്റ് വിമൻ ആണ്. പക്ഷെ എന്നാൽ പോലും ഇവിടുത്തെ ആ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റി ആണല്ലോ.
ഉം.
അപ്പോൾ അവർക്ക് കിട്ടേണ്ട ഡ്യൂ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡ്യൂ ഇമ്പോർട്ടൻസ് അവരുടെ ഹസ്ബൻഡ്സിൽ നിന്ന് അവർക്ക് കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അവരെ തന്നെ താത്തി അങ്ങോട്ട് ജീവിക്കുന്ന ആ ഒരു ഇത് കണ്ടിട്ടായിരുന്നിരിക്കാം എനിക്കങ്ങനെ തോന്നിയത്, ആരുടെയും മുന്നിൽ മുട്ട് കുനിക്കാതെ ജീവിക്കണം.
ഉം, ഉം, ഉം.
അത് എന്ത് പ്രൊഫഷനാണെന്നൊന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ചെറുപ്പം തൊട്ടേ എനിക്ക് സിനിമ നടിയാവാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാനത് എല്ലാവരോടും പറയുമായിരുന്നു. എൻ്റെ കസിൻസൊക്കെ അവരുടെ ഫ്രണ്ട്സിനെ എനിക്ക് കാണിച്ചു കൊടുക്കും, ദേ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ സിനിമ നടിയാണെന്ന് പറയുന്ന കൊച്ച്.
ഓ, പറയണമെന്ന് പറയുന്ന കൊച്ച്.
അതെ, അത് തന്നെ വലിയൊരു കാര്യമായിരുന്നു ആൾക്കാർക്ക്.
ആ.
ഇതിന് വട്ടാണ് എന്നുള്ളൊരു രീതിയിലാണ് അവരത് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ മൂവിയൊക്കെ കാണുമ്പം ആ ഒരു ക്യാരക്ടറായി മാറുക, ലൈക്ക് ഭയങ്കരമായിട്ടൊരു ഭ്രാന്തുണ്ടായിരുന്നു എനിക്ക് ചെറുപ്പം തൊട്ടേ.
ഉം. ഇങ്ങനത്തെ റോൾ വന്നാൽ ഞാൻ എടുക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ അങ്ങനെ ഒരു ഇതുണ്ടോ?
Yeah, I'm staying away from thrillers and dark characters now.
ഉം.
Because എനിക്ക് തോന്നുന്നു ആ ഒരു രാക്ഷസൻ, ആടേ, കടാവർ, അങ്ങനെ ബാക്ക് ടു ബാക്ക് കുറച്ച് ത്രില്ലേഴ്സ് ഞാൻ ചെയ്തത് ഭയങ്കര ഹിറ്റായല്ലോ.
ഉം.
പിന്നെ അതുപോലെ ഭയങ്കര bold, challenging, heroine centric films അതൊക്കെ കുറച്ച് ചെയ്തതുകൊണ്ട് ആ ഒരു പാത്തിൽ ഇങ്ങനെ പോയതുകൊണ്ട് അങ്ങനത്തെ ഇപ്പം എനിക്ക് അത് കഴിഞ്ഞിട്ട് വരുന്ന സ്ക്രിപ്റ്റ് എല്ലാം ഭയങ്കരമായ ദുഃഖത്തിലൂടെയും ഡാർക്കിലൂടെയും പോകുന്ന ക്യാരക്ടേഴ്സാണ് എനിക്ക് വരാൻ തുടങ്ങിയത്.
ഉം.
അപ്പം അത്
ഞാൻ പിന്തുടരുന്ന എൻ്റെ ലൈഫ് സ്റ്റൈൽ വേറെയും അഭിനയിക്കുന്നത് വേറെയും ആയി പോവും.
അതെ, എക്സാക്ട്ലി. അതിപ്പോൾ എൻ്റെ ലൈക്ക് ഫ്രണ്ട്സും ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി, ലൈക്ക് നിന്നിൽ നിന്ന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് നീ ചെയ്യുന്നത്.
അതെ.
ആൻഡ് അതിന് അതിൻ്റേതായ ഒരു ഇമ്പാക്റ്റും നമ്മുടെ പേഴ്സണൽ ലൈഫിലും ക്രിയേറ്റ് ചെയ്യുവേ.
അതെ അതെ.
ലൈക്ക് നമ്മുടെ ബ്രെയിനിന് അറിയില്ലല്ലോ ഞാൻ അഭിനയിക്കുകയാണെന്ന്. ഒരു 10-25 ദിവസം ഞാൻ ആ ഒരു ഇമോഷനിലൂടെ പോകുമ്പം നാച്ചുറലി അവിടെ ഒരു ഹാബിറ്റ് ഫോർമേഷൻ നടക്കുവാണ്.
അതെ. കറക്റ്റ്.
അപ്പം ഞാൻ അതിൽ നിന്ന് കോൺഷ്യസ് ആയിട്ട് I took a break. I don't want to do any such films now. ഇപ്പം YRF ഫിലിംസിൻ്റെ ഒരു very good series I got an offer for, but അത് ആൻറ്റോഗണിസ്റ്റ് ആയിരുന്നു. അഗെയിൻ ഭയങ്കര ഗ്രേ ഷെയ്ഡ്സ്, ഡാർക്ക് ഷെയ്ഡ്സ് ഉള്ള ഒരു ക്യാരക്ടർ. അപ്പോൾ അതെനിക്ക് ഭയങ്കര വേദനയോടെയാണ് ഞാനത് നോ പറഞ്ഞത്. ബട്ട് എങ്കിലും I have to do it for my own mental health. And ആ പാത്തിലല്ല ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. I am very clear about it.
okay.
എനിക്ക് ലൈറ്റ്, because ആൾക്കാരും എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ആൾക്കാരെയൊക്കെ കാണുമ്പം ഒരു ഇന്ത്യൻ പ്രണയകഥ പോലത്തെ ക്യാരക്ടേഴ്സ് എന്താ ചെയ്യാത്തത്, അങ്ങനത്തെ ഓരോ ആൻഡ് എനിക്കും I also want to ഇനി comedy, happy love stories, light hearted subjects, inspiring stories, but on a lighter note.
ആ. yeah.